ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളിൽ വരെ നമ്മൾ പറ്റിക്കപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അതെന്തൊരു മോശപ്പെട്ടൊരവസ്ഥയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ 5 പ്രൊഡക്റ്റുകളിൽ മാത്രം എത്രമാത്രം ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എത്രമാത്രം സേഫ് ആണെന്ന് പറഞ്ഞാൽ മതി.
6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാരൻസിന് കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
ഈ ടൂത്ത് Paste 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പാടില്ല.
അയ്യോ, ഇതിപ്പോഴും ഉപയോഗിക്കുന്ന എത്ര കുട്ടികളുണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ?
ഇപ്പോഴും ഉപയോഗിച്ച് കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവരുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു കപ്പിൾസാണ്, വലിയൊരു സെലിബ്രിറ്റി കപ്പിൾസാണ് ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ബ്രാൻഡായിരിക്കും അവർ യൂസ് ചെയ്യുന്നതെന്ന്?
ഒരിക്കലും ഇല്ലല്ലോ.
<laughs> അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക്.
നമ്മൾ ഇന്ത്യ പോലുള്ളൊരു സ്ഥലത്തെ ഇതിപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്പർ 1 പൊസിഷനിൽ ഇപ്പോഴും സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ എന്താ ഇവിടെ അപ്പോൾ മറ്റേ സിനിമയിൽ ചോദിക്കുന്ന പോലെ അപ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആളില്ലേ?
നമ്മുടെ രാജ്യത്ത് ആക്ച്വലി തേർഡ് കാറ്റഗറി സിറ്റിസൺ പോലെയാണ് നമ്മളിപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അപ്പോൾ ഇവിടെ എന്ത് പ്രൊഡക്റ്റും വിറ്റുപോകും.
ഈ പാരബൻ ഫ്രീ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഒരു മിത്ത് മാത്രമാണ്.
പക്ഷേ പാരബൻ ഫ്രീ ഉണ്ടെങ്കിലും അതിനകത്ത് വേറെ കെമിക്കൽസ് ഉണ്ടാവും.
എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ അതിനെപ്പറ്റി ഒരു ന്യൂസ് പോലും നമ്മൾ വായിക്കാറില്ല? അതിന് പിന്നിൽ ഈ പറയുന്ന പോലെ അവർക്ക് ആഡ് നഷ്ടപ്പെടും എന്നുള്ളൊരു, അവരുടെ പൈസ പണം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി കൊണ്ടാണോ മാധ്യമങ്ങൾ മനഃപൂർവ്വം മുക്കുന്നത്?
ഒരു സ്പൈസസ് കമ്പനിയുടെ ആ സ്പൈസസിൽ മുളക് പൊടിയിൽ കൂടുതൽ പെസ്റ്റിസൈഡ് കണ്ടെത്തിയ റിപ്പോർട്ട് ഇവിടെ Food സേഫ്റ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. അതെടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്ര മാധ്യമങ്ങൾ വന്നിട്ടുണ്ടത്.
മുതിർന്നവരുടെ കാര്യം പിന്നെയും നമുക്ക് മാറ്റി നിർത്താമെന്ന് പറയാം. പക്ഷേ ഈ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ Baby പൗഡറിലടക്കം ഈ പറയുന്ന Food പ്രൊഡക്ട്സിൽ അതിലൊക്കെ ഈ പറയുന്ന പോലെ ഈ ഭയങ്കരമായിട്ടുള്ള തിരിമറികൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് ഭയങ്കര പരിതാപകരമാണ്.
അതെ അതെ. 6 മാസം കഴിഞ്ഞിട്ട് ഇവിടെ ICMR report ചെയ്തു, ഇന്ത്യയിൽ കൊടുക്കുന്ന ആ പ്രൊഡക്റ്റിൽ സെർലാക്കിൽ ഷുഗർ കൂടുതലാണെന്ന്. എന്നിട്ട് അവർ വീണ്ടും കുറച്ചു കമ്പനി. അപ്പോൾ അത്രയും കാലം കഴിച്ച കുട്ടികളുടെ അവസ്ഥ. ഇന്നൊരു കുട്ടിക്ക് ആ പാക്കറ്റ് കൊടുത്താൽ അവനത് കാലിയാക്കില്ലേ? അതുണ്ടാക്കിയ കമ്പനി പറഞ്ഞിരിക്കുന്ന സെർവിങ് സൈസ് 2 ബിസ്ക്കറ്റാണ്.
ഓക്കെ.
10 ബിസ്ക്കറ്റിൽ അത് 5 പേർക്കുള്ള 10 രൂപൻ്റെ 10 Biscuit എന്ന് പറയുന്നത് 5 പേർക്ക് കഴിക്കേണ്ട പാക്കറ്റാണ്. നമ്മളത് ഇന്നൊരു കുട്ടി കൺസ്യൂം ചെയ്യുന്നത് അത് മുഴുവൻ കൺസ്യൂം, കുട്ടി വേണ്ട, നമ്മൾ കൺസ്യൂം ചെയ്യില്ലേ ഫുള്ളായിട്ട്.
അതെ,
നിങ്ങൾ വേണമെങ്കിൽ ഇത് എഴുതി വെച്ചോ, നിങ്ങൾ ഈ വീഡിയോ ഷോർട്ട് എടുത്ത് മാറ്റി വെച്ചോ. 15 വയസ്സിൽ ഡയബറ്റീസ് ഇനി മുതൽ ഇനിയുള്ള ജനറേഷൻ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇവിടെ.
വാക്ക് പാലിച്ച് XYLEM. Indian ആയാലും ഇന്റർനാഷണൽ ആയാലും XYLEM തന്നെ മികച്ചത്. Admission started. CA, ACCA, CMA India, CMA USA. കാലത്തിനൊപ്പം മുന്നേറാം. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.
നമ്മൾ വർഷങ്ങളായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കുന്ന, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളുടെ ബ്രഷിൽ തേക്കുന്ന ടൂത്ത് Paste മുതൽ നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപ് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന പാക്ഡ് മിനറൽ വാട്ടറിൽ വരെ, അത്തരം പ്രൊഡക്റ്റുകളിൽ വരെ നമ്മളുടെ ആരോഗ്യത്തെ ഹനിക്കുന്ന ടോക്സിൻസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ അത്ര പ്രയാസമായിരിക്കും. പക്ഷേ ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനങ്ങളിൽ വരെ നമ്മൾ പറ്റിക്കപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അതെന്തൊരു മോശപ്പെട്ടൊരു അവസ്ഥയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കേണ്ടത്, എന്തിനെയാണ് വിശ്വസിക്കേണ്ടത്? അതിനെ പറ്റിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കാൻ I have a relevant person. He's a content creator, influencer and food activist, Sajinsurendran. Welcome to the show.
Thank you, thank you Gaddafi.
അപ്പോൾ ഞാൻ ബ്രോയുടെ വീഡിയോ കാണുന്ന സമയത്തേ, അതായത് വെറുതെ ഒന്നുമല്ല, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് വാങ്ങിക്കുന്ന പ്രൊഡക്റ്റുകൾ അത് നമ്മളെ കുറേ വർഷങ്ങളായിട്ട് കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉണ്ടാകുന്നൊരു തോന്നലില്ലേ, നമ്മളുടെ മനസ്സിൻ്റെ ഒരു വിങ്ങലില്ലേ? നമ്മൾ ഈ Food പ്രൊഡക്ട്സിൽ ഒക്കെ പോകുന്നതിന് മുൻപായിട്ട് ഒരു സാധാരണക്കാരൻ, എന്നെപ്പോലൊരു സാധാരണക്കാരൻ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരു 5 പ്രൊഡക്റ്റ്, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ടൂത്ത് Paste മുതൽ അവൻ അതിനുശേഷം കുളിക്കുമ്പോൾ ഉപയോഗിക്കുന്ന Soap, അതിനുശേഷം അവൻ്റെ ബോഡിയിൽ ഉപയോഗിക്കുന്ന ഡിയോഡ്രൻറ്റ്, ഒരു മോയ്സ്ചറൈസർ, ഒരു ഫേസ് വാഷ്, ഇതെല്ലാ സാധാരണക്കാരും ഉപയോഗിക്കുന്ന ഒരു 5 പ്രൊഡക്റ്റാണ്. അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒന്നിൻ്റെയും ബ്രാൻഡ് വിസിബിൾ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബ്രാൻഡുകളൊന്നും പറയണ്ട.
Okay,
പക്ഷേ ഈ 5 പ്രൊഡക്റ്റുകളിൽ മാത്രം എത്രമാത്രം ടോക്സിൻസ് അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എത്രമാത്രം സേഫ് ആണെന്ന് പറഞ്ഞാൽ മതി. ഇത് 5 ഒരു വളരെ ബേസിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നീട് നമുക്ക് അടുത്ത പ്രൊഡക്റ്റുകളിലേക്ക് പോകാം.
sure, okay,
okay, നമുക്ക് രാവിലെ നമ്മളൊരു പ്രഭാതം സ്റ്റാർട്ട് ചെയ്യുന്ന ടൂത്ത് പേസ്റ്റിൽ നിന്ന് തുടങ്ങാം.
yes, yeah, okay. Tooth പേസ്റ്റിൽ ആക്ച്വലി ഇപ്പോൾ ഒരുപാട് പേര് ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കാൻ തുടങ്ങി, എന്തൊക്കെയാണ് ടൂത്ത് പേസ്റ്റിനകത്തുള്ളത് എന്നുള്ളതെല്ലാം നോക്കാൻ തുടങ്ങി.
ആ ആ ഓക്കെ
ഇപ്പോൾ ഈ ടൂത്ത് പേസ്റ്റിൽ ഈ പറയുന്ന സോഡിയം ലോറസ് സൾഫേറ്റ് എന്ന് പറയുന്നൊരു അത് ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
ഓക്കെ
ഇത് എല്ലാ ടൂത്ത് പേസ്റ്റിലും ഉണ്ട്. ഈവൻ എല്ലാ ടൂത്ത് പേസ്റ്റിലും ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലിലെ അഴുക്കുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണത് യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് ബാക്ടീരിയ നശിപ്പിക്കുന്ന സാധനമാണ്.
ഓക്കെ
മാത്രമല്ല അതൊരു ഫ്ലൂറൈഡും ഉണ്ട്.
ഓക്കെ
ഈ പറയുന്ന ടൂത്ത് പേസ്റ്റിൽ ഫ്ലൂറൈഡും ഉണ്ട്. അപ്പോൾ ഫ്ലൂറൈഡ് ഒരു മിനിമം ലെവൽ പെർമിസിബിൾ ലിമിറ്റ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ചിലപ്പോൾ ക്രോസ് ചെയ്ത് പോവാം. ഫ്ലൂറൈഡ് ശരിക്കും പതയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈ പല്ലിൻ്റെ ഇടയിലൊക്കെ സാധാരണ ഒരു ക്രീമൊന്നും തേച്ചാൽ പോവില്ല. അപ്പോൾ പതയുമ്പോൾ ഇത് എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഫ്ലൂറൈഡ് ടൂത്ത് പേസ്റ്റിനകത്ത് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തേക്കുമ്പോൾ പതയുന്നത്.
ഓക്കെ
അപ്പോൾ അത് കുറേ ടൂത്ത് പേസ്റ്റുകൾ ഫ്ലൂറൈഡ് ഫ്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ ടൂത്ത് പേസ്റ്റിൽ ഈ പറയുന്ന ഫ്ലൂറൈഡ് ഉണ്ട്. പക്ഷെ അത് പെർമിസിബിൾ ലിമിറ്റിന് താഴെയാണ്. പക്ഷെ അത് അവരപ്പോഴും അവിടെ മെൻഷൻ ചെയ്യുന്നത് അത് when pack ചെയ്യുമ്പോൾ അതിനകത്ത് ഇത്ര ppm ലിമിറ്റാണ് എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ
അത് ചിലപ്പോൾ കൂടാം, പറയാൻ പറ്റില്ല. അപ്പം ഫ്ലൂറൈഡ് ഇതിനകത്ത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ സോഡിയം ലോറൽ സൾഫേറ്റും ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇതെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയലാണ്.
ഓക്കെ
അതായത് നമ്മുടെ വായ്ക്കകത്ത് നല്ല ബാക്ടീരിയാസ് ഒരുപാടുണ്ട്. ഇത് നമ്മുടെ വയറ്റിനകത്തേക്ക് പോകണം.
പക്ഷേ ഇത് പണ്ട് കാലത്ത് ടൂത്ത് പേസ്റ്റുകളുടെ പരസ്യങ്ങളിൽ 99.9% കീടാണുക്കളെയും നശിപ്പിക്കുമെന്ന് പറഞ്ഞൊരു ആഡ് ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം. ഉം.
ഇപ്പം ആ ആഡ് ആരും ചെയ്യുന്നില്ല.
ആ.
അതെന്തുകൊണ്ടാണെന്നറിയോ?
എന്താ?
വായിക്കകത്ത് നമുക്ക് നല്ല ബാക്ടീരിയാസ് ഒരുപാടുണ്ട്.
ഉം.
ഈ ടൂത്ത് Paste കാരണം ആ ബാക്ടീരിയാസ് പോലും നശിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വായിക്കകത്ത് വേണ്ട, പല്ലിന് വേണ്ട, അല്ലെങ്കിൽ വായിക്ക് നാക്കിനും വായിക്കകത്ത് വേണ്ട നല്ല ബാക്ടീരിയ എല്ലാം നശിച്ചു പോവുകയാണ്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഡെൻറ്റൽ ഇൻഫെക്ഷൻസും അതുപോലെ തന്നെ ഡെൻറ്റൽ പ്രോബ്ലംസും കൂടുതലായിട്ട് വരാൻ കാരണം ഈ ടൂത്ത് Paste തന്നെയാണ്.
ഉം.
ടൂത്ത് Paste യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അത് ഇത്രയും വരാൻ കാരണം. ഇപ്പോൾ അത് ആ പ്രോമിസ് ഏത് ടൂത്ത് Paste കമ്പനിയും കൊടുക്കുന്നില്ല. നേരത്തെ കൊടുക്കുന്നുണ്ടായിരുന്നു, 99.9% കൊടുത്തിട്ടുണ്ടായിരുന്നു, പരസ്യങ്ങളിൽ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. അതെ, അതെ. അതെ, അതെ. ഉം. ഉം.
ഇപ്പോൾ ആരും കൊടുക്കുന്നില്ല.
ഉം.
കാരണം ഇതാണ് വിഷയം.
ഓക്കെ.
അതുപോലെ തന്നെ ഈ ടൂത്ത് പേസ്റ്റും വേറൊന്ന്, നമ്മൾ 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാരൻസിന് കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല. ഉം.
ഈ ടൂത്ത് Paste 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും കൊടുക്കാൻ പാടില്ല.
അയ്യോ! ഇതിപ്പഴും ഉപയോഗിക്കുന്ന എത്ര കുട്ടികളുണ്ടായിരിക്കും നമ്മളെ നാട്ടില്?
ഇപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ടൂത്ത് Paste പല്ലുപുളിപ്പിനും ഇതിനൊക്കെ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, കൂടുതലും യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ അത് ആ പല്ലുപുളിപ്പ് മാറിക്കഴിഞ്ഞ് ഈ ടൂത്ത് Paste നിർത്തണമെന്ന് ഡെൻറ്റിസ്റ്റ് പോലും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്.
ഉം.
പക്ഷേ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരത് മാറിയതിന് ശേഷം വീണ്ടും അവർ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഉം.
ആക്ച്വലി കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല.
ഉം. ഉം.
പിന്നെ എമൗണ്ടും, അത് എടുക്കുന്ന എമൗണ്ടും വളരെ പിഞ്ച് ഓഫ് എമൗണ്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാ ടൂത്ത് പേസ്റ്റിനകത്തും വളരെ ഒരു പിഞ്ച് ഓഫ് എമൗണ്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഉം.
പക്ഷേ അവരുടെ പരസ്യങ്ങളിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഫുള്ളായിട്ട്?
അതെ. പരസ്യങ്ങൾ പോലെ ഫുള്ളായിട്ട് തേച്ച് പിടിക്കും.
ആ അതെ അതെ അതെ. പക്ഷേ അതിനകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കുറച്ചെടുത്താൽ മതി എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ നമ്മളാ പരസ്യങ്ങളാണല്ലോ എപ്പോഴും അനുകരിക്കുക.
അവിടെയാണ് മിസ്ലീഡിങ്ങിൻ്റെ വലിയൊരു മിസ്ലീഡിങ് മാർക്കറ്റിങ്ങിൻ്റെ വലിയൊരു ലോകത്താണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
ആ. ഉം.
നമ്മൾ കാണുന്നതും ആ കളർഫുള്ളും മാത്രമാണ് നമ്മൾ അനുകരിക്കുന്നത്.
ഉം.
ഇതിൽ എഴുതിയിരിക്കുന്നത് കമ്പനി ഉണ്ടാക്കിയ കമ്പനി തന്നെയാണ് ഈ സാധനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അത്രയും കൂടുതൽ Paste പോയി കഴിഞ്ഞാൽ അത്രയധികം ബാക്ടീരിയാസ് നശിക്കപ്പെടും.
മനസ്സിലായി. ഈ ചില പേസ്റ്റുകളുടെ ഇപ്പൊ ചില പേസ്റ്റുകളുടെ കളർ വൈറ്റ് ആയിരിക്കും.
അതെ.
ചിലത് റെഡ് ആയിരിക്കും. ചിലത് ബ്ലൂ ആയിരിക്കും. ഈ റെഡൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ അട്രാക്ഷൻ കൂടുകയല്ലേ ചെയ്യുന്നത്?
അതെ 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 അതെ.
അത് ഏത് പേസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പൊ ആ കളറ് എത്രമാത്രം ദൂഷ്യം ഉണ്ടാക്കുന്നുണ്ട് പേസ്റ്റുകളിൽ?
ഇല്ല, കളറിന് പ്രശ്നമല്ല.
ഉം.
കളറ് അത് ഓരോ ഫ്ലേവർ, ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ ഒരു കമ്പനിക്ക് അവരൊരു മോണോപ്പൊളി ആക്കി വെച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ടൂത്ത് Paste.
ഉം. ഉം.
ആ കമ്പനിക്ക് ആ ബ്രാൻഡിൽ തന്നെ, ഞാൻ ബ്രാൻഡ് പറയുന്നില്ല, ആ ബ്രാൻഡിൽ തന്നെ 20-ലധികം ടൂത്ത് പേസ്റ്റുകളുണ്ട്.
ഉം. ആ.
അതായത് ആയുർവേദിക്, സോൾട്ട്, സ്ട്രോങ്, ജെൽ ഫ്രഷ് എന്നൊക്കെ പറഞ്ഞ കുറേ കാറ്റഗറീസ് ഉണ്ട്.
ഉം. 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 ആ, എനിക്കറിയാം.
ആ കാറ്റഗറീസ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പം ഇതൊക്കെ എന്തിനാണെന്നറിയോ? ഇവരുടെ മേഖല ഇവരെ വിട്ട് പോകാൻ പാടില്ല.
ഉം.
ആ ഇവരുടെ മേഖലയിൽ തന്നെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം പ്രൊഡക്റ്റുകൾ അവർ ഇറക്കുന്നത്.
ഉം.
ഇതിനകത്തൊക്കെ ഡിഫറൻസിന് വേണ്ടിയിട്ടാണ് ഈ കളറ്.
ഉം.
ഓക്കെ.
ഈ ഓരോ ഒരെണ്ണം റെഡ്, ഒരെണ്ണം ബ്ലൂ, വൈറ്റ് മിക്സിംഗ് ഉണ്ടാവും. ചിലപ്പോൾ വൈറ്റ് മാത്രം മിക്സിംഗ് ഉണ്ടാവും. ഇപ്പോൾ ചാർക്കോൾ വന്നിട്ടുണ്ട്, ചാർക്കോളിൻ്റെ ടൂത്ത് Paste വന്നിട്ടുണ്ട്.
ആ, അതെ. ആ. ഉം.
ഈ ചാർക്കോളിൻ്റെ ടൂത്ത് Paste ഇറക്കിയ കമ്പനി ആദ്യകാലത്ത് നമ്മൾ ഉമിക്കരി തേച്ചുകൊണ്ടിരുന്ന സമയത്ത് അവർ പറഞ്ഞത് ഉമിക്കരി പാടില്ല, നിങ്ങൾ Paste ഉപയോഗിക്കണം എന്നാണ്.
ഉം. ഉം. ആ. ഉം.
ഇപ്പോൾ അവർ ഉമിക്കരിക്ക് തിരിച്ചു വന്നിരിക്കുക ടൂത്ത് പേസ്റ്റിൻ്റെ രൂപത്തിൽ.
ഉം. ഉം.
അപ്പോൾ ഇതെല്ലാം ഒരു മാർക്കറ്റിംഗ്, അതായത് അവരുടെ ബിസിനസ്സിൻ്റെ ഒരു കൺസെപ്റ്റിൽ ഇറങ്ങുന്ന പ്രൊഡക്ട്സാണിത്.
ഉം. ഓക്കെ.
ഇതിൽ ജനനന്മയ്ക്കായിട്ട് യാതൊരു ബന്ധവുമില്ല അതിനകത്ത്.
ഓക്കെ. ഇനി ഞാൻ ഉപയോഗിക്കുന്ന Soap, അത് വലിയ ഇന്ത്യയിലെ തന്നെ ഒരു നമ്പർ 1 ആക്ട്രസ് പ്രൊമോട്ട് ചെയ്തിരുന്ന അംബാസഡർ ആയിട്ടുള്ള ഒരു സോപ്പാണത്.
യാ, ഓക്കെ ഓക്കെ,
എനിക്ക് തോന്നുന്നു സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബ്രാൻഡും കൂടെ ആയിരിക്കും അത്.
അതെ അതെ.
<laughs> അത് എത്രമാത്രം ടോക്സിൻ ഫ്രീ ആണ് അല്ലെങ്കിൽ അത്?
അല്ല, ടോക്സിൻ ഫ്രീ എന്നല്ല, ഇതിനകത്ത് ഓരോ TFM ഉണ്ട്.
ഉം.
ആക്ച്വലി ടോട്ടൽ ഫാറ്റി മാറ്റർ എന്ന് പറഞ്ഞിട്ടൊരു TFM ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ TFMനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ സ്കിന്ന് ഡ്രൈനെസ്സും ഇതൊക്കെ വരുന്നത്.
ഉം.
അപ്പോൾ ചില സോപ്പുകൾ അത് മെൻഷൻ ചെയ്യും, ഇത്ര TFMന് മുകളിലുള്ളതാണെന്ന്.
ഉം.
ഇത് നോർമൽ TFMനേക്കാളും താഴെയുള്ള കാറ്റഗറിയാണ്.
ഓക്കെ.
അത് ഓൾറെഡി ഈ കമ്പനിയുടെ ഈ സോപ്പിനെ കുറിച്ചിട്ട് നമ്മുടെ കൺസ്യൂമർ അഫയേഴ്സിൽ ഓൾറെഡി റിപ്പോർട്ടുകൾ അവർ ചെയ്തിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ ഓതറൈസ്ഡ് കൺസ്യൂമർ അഫയേഴ്സിൻ്റെ സൈറ്റിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
അവർ ഈവൻ ഒരു 3 years 4 years കൂടുമ്പോൾ എല്ലാ പ്രോഡക്റ്റും ഇതുപോലെ ചെക്ക് ചെയ്യും.
ഉം.
കൺസ്യൂമേഴ്സിൻ്റെ എല്ലാ പ്രോഡക്റ്റും, ടൂത്ത് Paste ആണെങ്കിലും സോപ്പാണെങ്കിലും എല്ലാ ടൂത്ത് പേസ്റ്റും ചെക്ക് ചെയ്തിട്ട് അവരതിൻ്റെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യും.
ഓക്കെ.
പക്ഷെ ആരും എടുത്ത് നോക്കില്ല.
ഉം.
ഇതാരും നമുക്ക് സാധാരണക്കാരന് ഒരിക്കലും അത് എടുക്കാനും പറ്റാത്ത ഒരു സൈറ്റിലാണുള്ളത്.
ഉം.
ഗവൺമെൻറ് സൈറ്റാണെങ്കിൽ പോലും ആരും എടുത്ത് നോക്കത്തില്ല.
ഉം.
അപ്പോൾ അതിൽ വരുന്നത് ഈ കാറ്റഗറിയിൽ ഇത് ശരിക്കും 10-ന് 6-ന് താഴെയാണ് ഈ ടൂത്ത് Paste വരുന്നത്, അല്ല സോറി Soap വരുന്നത്.
ഉം. ഓക്കെ. ഉം.
അപ്പോൾ ഇത് ഡ്രൈനെസ് കൂടുതലായിരിക്കും. കൂടുതലും പരസ്യത്തിൽ ഈ Soap ഫേസിൽ ഉപയോഗിക്കില്ല, കൂടുതലും ശരീരത്തിൽ ഉപയോഗിക്കുന്നതായിട്ടേ കാണിക്കുള്ളൂ.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഫേസിൽ ഉപയോഗിക്കുന്ന Soap സെപ്പറേറ്റ് ഉണ്ട്, അതിന് TFM കൂടുതലായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. ഈ പറയുന്ന ഇതിന് ഇപ്പോൾ Rjgaddafi സൂചിപ്പിച്ച പോലെ ഇവരുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു കപ്പിൾസാണ്, വലിയൊരു സെലിബ്രിറ്റി കപ്പിൾസാണ് ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ ബ്രാൻഡായിരിക്കും അവർ യൂസ് ചെയ്യുന്നതെന്ന്?
ഒരിക്കലും ഇല്ലല്ലോ.
<laughs> അതിൽ നിന്ന് മനസ്സിലാക്കാം നമുക്ക്, ഇവർ സാധാരണക്കാർക്ക് മാത്രമേ ഇത് റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ, അവർ ഉപയോഗിക്കുന്നില്ലല്ലോ, അത്രയേ ഉള്ളൂ അതിനകത്ത്.
ഉം. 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 ഓക്കെ. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന ഡിയോഡ്രൻ്റാണ് അത്.
ആ ഓക്കെ,
ഒരു പരിധി വരെ എല്ലാ ആൺകുട്ടികളും ഇത് തന്നെയായിരിക്കും ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് 100% ഉറപ്പാണ്.
അതെ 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 അതെ
ഒരു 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 പരിധിയിൽ കൂടുതൽ <laughs> ഭയങ്കര ആഡുമാണ് ഇതിന്.
അതെ.
ഇത് എത്രമാത്രം സേഫാ?
ഇത് ആക്ച്വലി ഇതിനകത്ത് ആൽക്കഹോൾ ഉണ്ട്, പക്ഷേ ആൽക്കഹോൾ ഉണ്ടാവും എന്തായാലും.
ഉം. ഉം.
ഇവരതിൽ എയർ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഉം.
ഇതിനകത്ത് ട്രൈക്ലോസൻ ഉണ്ട്, പെർഫ്യൂം ഉണ്ട്, പ്രോപ്ലിൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു സിന്തറ്റിക് കെമിക്കലാണ് ഇതിനകത്തുള്ളത്.
ഉം.
പിന്നെ ട്രൈക്ലോസാൻ എന്ന് പറയുന്നൊരു കെമിക്കലുണ്ട്, അത് ഓൾറെഡി ടോക്സിനാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ബാക്ടീരിയൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ട്രൈക്ലോസാൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ശരിക്കും അത് ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു ആൻറ്റിബയോട്ടിക്കായിട്ട് അല്ലെങ്കിൽ ഒരു പെസ്റ്റ് ഒരു അതിന് വേണ്ടിയിട്ടാണിത് യൂസ് ചെയ്യുന്നത്.
ഉം.
ഇതിനകത്ത് എന്താ പറയുക, അതിനകത്ത് ഒരു പ്രിസർവേറ്റീവ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന, അതായത് ഇതിനകത്ത് ബാക്ടീരിയ വളരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സാധനമാണ് ട്രൈക്ലോസൻ.
ഓക്കെ. ഉം. ഉം.
ഈ ട്രൈക്ലോസൻ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സൂക്ഷ്മാണുക്കളുണ്ട് ശരീരത്തിൽ.
ഉം.
ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചത്തുപോകും.
ഉം.
അതൊക്കെ ആവശ്യമുള്ള ബാക്ടീരിയാസാണ്.
ഉം. ഓക്കെ.
ഈ ട്രൈക്ലോസൻ എന്തിനാണ് കൂടുതൽ ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽസിലെ ഹാൻഡ് വാഷസ്, അവരുടെ മറ്റേ ഇതിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുക.
ഉം. ഉം. ഉം.
കാരണം അവർ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കയ്യിലൊക്കെ ബാക്ടീരിയാസ് ഉണ്ടാവും.
ഉം.
ആ ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ട്രൈക്ലോസൻ.
ഉം.
ആ ട്രൈക്ലോസാനാണ് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ.
അതിനകത്ത് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഇതിനകത്ത്.
ഉം.
ട്രൈക്ലോസൻ ശരിക്കും സ്കിൻ അലർജിക്കൊക്കെ കാരണമാവുന്നതാണ്.
ഓക്കെ. ഇതൊക്കെ നമുക്ക് നമ്മൾ ഇന്ത്യ പോലുള്ളൊരു സ്ഥലത്തെ ഇതിപ്പോഴും എക്സിസ്റ്റിംഗ് ആയിട്ട് നമ്പർ 1 പൊസിഷനിൽ ഇപ്പോഴും സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ എന്താ ഇവിടെ അപ്പോൾ മറ്റേ സിനിമയിൽ ചോദിക്കുന്ന പോലെ അപ്പോൾ ഇവിടെ ചോദിക്കാനും പറയാനൊന്നും ആളില്ലേ?
അല്ല, നമ്മൾ നമ്മുടെ രാജ്യത്ത് ആക്ച്വലി തേർഡ് കാറ്റഗറി സിറ്റിസൺ പോലെയാണ് നമ്മളിപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയധികം പോപ്പുലേഷനാണ് ഇന്ത്യയിലെ, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
ഉം.
അപ്പോൾ ഇവിടെ എന്ത് പ്രൊഡക്റ്റും വിറ്റ് പോവും, ഏത് രീതിക്കും നമുക്കിവിടെ ചെയ്യാം. ഇവിടെ എന്ത് പ്രൊഡക്റ്റും നമുക്ക് വിറ്റ് പോകാനുള്ള സോഴ്സ് ഉണ്ട്. മാത്രമല്ല നമ്മുടെ ഏറ്റവും വലിയ പരാജയം നിയമമാണ്.
ഉം.
നിയമം കർശനമായിട്ട് പാലിച്ചാൽ മാത്രമേ കമ്പനികളും കർശനമായിട്ട് ഇവിടെ ഇതുപോലത്തെ കാര്യങ്ങൾ വിറ്റ് പോവുള്ളൂ. പക്ഷേ ഇത് നിയമം കർശനമല്ല.
ഉം.
അതുകൊണ്ടാണ് ഇതുപോലുള്ള രാജ്യങ്ങളിൽ നോക്കൂ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്പൈസസ് എക്സ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നാണ്, കേരളത്തിൽ നിന്നാണ്.
അതെ. അതെ.
നല്ല ഒരു സ്പൈസസ് നമുക്ക് കേരളത്തിലെ സാധാരണക്കാർക്ക് കിട്ടാനില്ല.
അതെ.
എല്ലാ പ്രോഡക്റ്റും എക്സ്പോർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് എക്സ്പോർട്ട് ചെയ്ത് പോകുന്നു?
അതെ.
ആ രാജ്യക്കാർ നല്ലത് വേണം, നല്ലത് കൊടുക്കണം എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് ഇവിടുന്ന് നല്ല ക്വാളിറ്റി പോകുന്നത്.
ഉം. ഉം.
ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിൻ്റെ തേർഡ് കാറ്റഗറി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് നിയമം കർശനമാക്കാത്തതുകൊണ്ട് തന്നെയാണ്.
ഉം. ഇത് പറയുമ്പോഴാണേ ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
<clears throat> അപ്പം ഇവിടുന്ന് പോയപ്പോഴെല്ലാവരും പറഞ്ഞിരുന്നു, നമ്മളുടെ ഇവിടെ കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് പോലെയല്ല, അതേ ബ്രാൻഡിൻ്റെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മൾ ദുബായിൽ പോലുള്ളൊരു നഗരത്തിൽ അവിടെ കൺട്രിയിൽ ചെന്നിട്ട് നമ്മൾ കുടിക്കുമ്പോൾ അവിടുത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സിന് ഇവിടെ ഉപയോഗിക്കുന്ന അതേ സോഫ്റ്റ് ഡ്രിങ്ക്സിന് വേറെ ടേസ്റ്റാണ്.
അതെ അതെ അതെ,
അപ്പോൾ ശരിയാ, ഞാൻ കുടിച്ചു നോക്കിയപ്പോൾ അവിടുത്തെ സോഫ്റ്റ് ഡ്രിങ്ക്സ് നമ്മളിവിടെ കുടിച്ചിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക് തന്നെയാണ്, അതിന് രുചി വ്യത്യാസമുണ്ട്. അത് ചിലപ്പോൾ അതിൽ അവർ ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുന്നതുകൊണ്ടായിരിക്കും.
മാറ്റമുണ്ട് മാറ്റമുണ്ട്.
അപ്പോൾ ദുബായ് പോലുള്ളൊരു കൺട്രിയിൽ, UAE പോലുള്ളൊരു കൺട്രിയിൽ അത്രയും സ്ട്രിക്റ്റ് ആയതുകൊണ്ടായിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും തീർച്ചയായും.
അവിടെ ഇന്ത്യയിൽ അത് എന്ത് തോന്നിയ ദിവസം ആവാൻ ചോദിക്കാനും പറയാൻ ആളില്ലാത്തതുകൊണ്ടുള്ള ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത്രയും ലൂസ് ആവുന്നത് ബ്രാൻഡുകൾ.
അതെ, അല്ല, അത് അതെ, അങ്ങനെയല്ല. ഇതിപ്പോൾ ഇങ്ങനെ കൊടുത്താൽ മതി. അതായത് എന്താ പറയുക, ഇപ്പോൾ കമ്പനികൾക്ക് ഇത്രയും പോപ്പുലേഷനിൽ ഈ സാധനം പ്രൊഡക്റ്റ് എത്തിക്കണം.
ഉം.
അവിടുത്തെ പോലെ ഒരു പോപ്പുലേഷൻ അല്ല ഒന്നാമത്തത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
പക്ഷേ Food സേഫ്റ്റി അതിനനുസരിച്ചിട്ട്, FSSAI അതിനനുസരിച്ചിട്ട് ഇതിനെ മോണിറ്റർ ചെയ്യണം. എല്ലാം മോണിറ്റർ ചെയ്യേണ്ട കാര്യം, കാരണം ഇത് മോണിറ്റർ ചെയ്ത് എത്തില്ല.
ആ.
അത്രയധികം പ്രൊഡക്റ്റുകളാണ് ഇവിടെ ഉള്ളത്. പിന്നെയും ഡേ ബൈ ഡേ ഓരോ കോള അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ ലോക്കൽ മാർക്കറ്റിൽ തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ 10 രൂപയ്ക്കും 12 രൂപയ്ക്കും ഇന്ന് ഒരു കമ്പനിയുടെ 10 ബ്രാൻഡിൽ 10 പ്രൊഡക്റ്റ്, മഞ്ഞ, പച്ച, ചുവപ്പ് എന്ന് പറഞ്ഞിട്ട് പല കളറുകളിലും സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ അവൈലബിൾ ആണ്.
ഉം. അതെ.
മാത്രമല്ല ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യയിലും അതേപോലെ തന്നെ ദുബായിലും ഇൻഗ്രീഡിയൻസിൽ വളരെയധികം വ്യത്യാസമുണ്ട്.
ഉം.
അതൊന്നാമത്തെ കേസ്. ഈ കോഡക്സ് സ്റ്റാൻഡേർഡ് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. എല്ലാ രാജ്യത്തും ഓരോ കോഡക്സ് സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉം.
ഈ കോഡക്സ് സ്റ്റാൻഡേർഡിനനുസരിച്ചിട്ടാണ് ഓരോ ഇൻഗ്രീഡിയൻസും ആ രാജ്യത്ത് അളവിൽ ചേർത്തുന്ന അളവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ അവിടുത്തെ കോഡക്സ് സ്റ്റാൻഡേർഡ് വേറെയാണ്, അതുകൊണ്ടാണ് ഇൻഗ്രീഡിയൻസ് മാറുന്നത്.
ഓക്കെ.
പക്ഷേ ആ കോഡക്സ് സ്റ്റാൻഡേർഡ് നമുക്കിവിടെ തിരുത്താം.
ഉം.
നിയമം കർശനമാക്കിയാൽ നമുക്കിവിടെ തിരുത്താം.
ഉം.
നല്ല പ്രോഡക്റ്റ് നല്ല ഇൻഗ്രീഡിയൻസ് കൊടുക്കണം എന്ന് വെച്ചാൽ തിരുത്താം. മാത്രമല്ല ഇന്ത്യയിൽ ഒരാൾ, നമുക്ക് സാധാരണക്കാരാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. അപ്പോൾ അവരൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ആദ്യം നോക്കുന്നത് വിലയായിരിക്കും, ക്വാളിറ്റി അല്ല നോക്കുന്നത് ആദ്യം വില.
ഉം. അതെ.
അതുകൊണ്ടാണ് ഇവിടെ സാഷെ കൾച്ചർ കൂടുതലായിട്ട് വരുന്നത്. 5 രൂപയ്ക്കും 10 രൂപയ്ക്കും സാഷെ, ഇപ്പം ഈവൻ ഏത് ഹെൽത്ത് ഡ്രിങ്കിൻ്റെ ഏതാണെങ്കിലും സാഷെ കൾച്ചർ ഇവിടെ കൂടുതൽ വരാൻ കാരണം അതുകൊണ്ടാണ്.
ഉം.
നിങ്ങൾക്ക് അവിടെ ഒന്നും ഈ സാഷെ കൾച്ചർ കിട്ടില്ല. അവിടെ 200 രൂപയ്ക്ക് 250 രൂപയ്ക്ക് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കണം.
ഉം. ഉം.
അവിടെ ബോക്സ് അല്ലെങ്കിൽ പാക്കറ്റ് തന്നെ കിട്ടുള്ളൂ.
ഉം.
കാരണം 5 രൂപയ്ക്ക് നമുക്ക് 5 രൂപയ്ക്കും 10 രൂപയ്ക്കും കിട്ടുന്നത് നമ്മൾ ഹാപ്പിയാണ്.
ഉം.
അതുകൊണ്ട് ഇപ്പോൾ അത് കമ്പനിക്കാർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അങ്ങനെയുള്ള ഇൻഗ്രീഡിയൻറ്റ് കൊടുത്താലേ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഇപ്പൊ നമ്മൾ ടൂത്ത് പേസ്റ്റിന്റെയും സോപ്പിന്റെയൊക്കെ കാര്യം പറയുമായിരുന്നല്ലോ. ബ്രോ ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറച്ചധികം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതിനെ പറ്റിയൊക്കെ പഠിക്കുന്ന ഒരാളല്ലേ. നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാനപ്പോൾ പറ്റുന്നൊരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യുക. അതായത് ടൂത്ത് Paste തൊട്ട് ഒരു Soap തൊട്ട് ഈ രണ്ട് ബ്രാൻഡിൽ ഇതാണല്ലോ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഏതൊക്കെ ടൂത്ത് പേസ്റ്റും Soap ആക്ച്വലി നമുക്ക് ഹാംഫുൾ കെമിക്കലായിട്ടുള്ളത് നമുക്ക് ഇൻഗ്രീഡിയൻസിൽ നോക്കാൻ പറ്റും.
ഒരു സോപ്പും. ഉം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബയോട്ടിക്കിൻ്റെ നല്ല സോപ്പാണ് അവരുടെ.
ഉം.
പിന്നെ ഹിമാലയയുടെ തന്നെ ഒരു കാറ്റഗറി ഓഫ് സോപ്പുണ്ട് അവർക്ക്.
ഉം.
രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതിൽ കുറച്ച് നല്ല സോപ്പുണ്ട് അവരുടെ ഹിമാലയയുടെ.
ഓക്കെ. ഉം.
ടൂത്ത് Paste വേണമെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പ്രൊഡക്റ്റ് എഡിനോറ ചൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
എഡിനോറ നല്ല ടൂത്ത് പേസ്റ്റാണ്, കാരണം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് അതിനകത്തുള്ളത്.
ഉം. ഉം.
വേറെ ഈ പറയുന്ന പോലെ ആൻറ്റി ഫംഗലോ ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് അതിനകത്തില്ല. അത് നല്ല ടൂത്ത് പേസ്റ്റാണ്.
ഉം.
പിന്നെ ആയുർഡെൻ്റ് എന്ന് പറയുന്ന ഒരു ടൂത്ത് Paste ഉണ്ട്, നല്ലതാണ്.
ഉം.
ബെൻറ്റോഡെൻ്റ് എന്ന് പറയുന്ന ടൂത്ത് Paste ഉണ്ട്, നല്ലതാണ്.
ഉം. ഉം. ഉം.
ബയോട്ടിക്കിൻ്റെയും ടൂത്ത് Paste നല്ലതാണ്.
നല്ലതാണ്. ഓക്കെ. ഈ സോപ്പിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രമല്ല, അത് ഞാൻ ബ്രോയുടെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് സൈസ് വെച്ചിട്ട് നമ്മൾ കബളിപ്പിക്കുന്നുണ്ട്.
അതെ
വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു ബ്രാൻഡ് ഇവിടെ ഗ്ലിസറിൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നൊരു ഒരുപാട് പരസ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നൊരു ബ്രാൻഡ്.
അതെ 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 അതെ
അതായത് 125 ഗ്രാമിൻ്റെ ആ സോപ്പിന് ഇവിടെ 100 രൂപയും 100 ഗ്രാം സോപ്പിന് ഇവിടെ 54 രൂപയുമാണ്.
അതെ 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 അതെ
അതിൻ്റെ സൈസിൽ വരുത്തുന്നതിൻ്റെ ഒരു ട്രിക്ക് എന്താ?
അതെ അത് ഒന്നുമില്ല, നമ്മൾ ഈ 100 ഗ്രാമിൻ്റെ മൂന്നെണ്ണം വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ശരിക്കും നമ്മൾ കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമാണ് കിട്ടേണ്ടത്.
അതെ.
അത് നേരെ തിരിച്ചാണ് ഇവിടെ.
ഉം.
അപ്പം അത് ഇതെല്ലാം മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്, കമ്പനിയുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണ്.
ഉം.
നമ്മളെങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് അവരുടെ ഓരോ പരസ്യങ്ങളും അതുപോലെ തന്നെയാണ്.
ഉം. ഉം.
ഓരോ ഇപ്പോൾ ഗ്ലിസറിൻ Soap ഈ പറഞ്ഞ പോലെ തന്നെ അവരുടെ പരസ്യങ്ങളും ഇത് നമ്മൾ ഫ്രീ ആണ് നോക്കുക.
ഉം.
കൂടുതൽ മൂന്നെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ കിട്ടുന്നുണ്ട്, ഓക്കെ, അതിൻ്റെ ലാഭമായല്ലോ എന്നുള്ള ചിന്തയാണ്.
ഉം. ഉം. അപ്പൊ ലാഭമായല്ലോ എന്നുള്ളതാ മലയാളി നോക്കുക. ആ.
ആക്ച്വലി അത് നഷ്ടമാണ്.
അതെ.
അപ്പോൾ അത് കബളിപ്പിക്കൽ തന്നെയാണ്, മിസ്ലീഡിങ് മാർക്കറ്റിംഗ് എന്ന് പറയാ അത്.
ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ടേ നമ്മൾ ഫുഡിലേക്ക് പോകുന്നതിന് മുൻപ് ഇപ്പം നമ്മൾ ഒരു കോസ്മെറ്റിക് വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം നമ്മളിപ്പോൾ ഈ പരസ്യം കണ്ട് വാങ്ങിക്കുക, ഉപയോഗിക്കുക, വലിച്ചെറിയുക, ഈ സാധനമാണല്ലോ.
അതെ അതെ
ഇതിലിപ്പോൾ കോസ്മെറ്റിക് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ ഇൻഫ്ലുവൻസേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നതും പറയുന്നതൊക്കെ ഈ ടോക്സിൻ ഫ്രീ പ്രൊഡക്റ്റുകളാണ്. അതായത് ടോക്സിൻ ഫ്രീ ആയിട്ടുള്ള, എന്താ പാരബൻ ഫ്രീ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കണം, അപ്പോൾ ഹെർബൽ പ്രൊഡക്റ്റുകളിലേക്ക് പോയാൽ വളരെ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ചിന്തകൾ നടക്കുന്നുണ്ട്.
ആ ആ അതെ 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 അതെ
ഈ ഹെർബൽ പ്രൊഡക്ട്സുകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് കുറേയൊക്കെ ഹിഡൻ ആയിരിക്കും. അവർ ഫുൾ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് എപ്പോഴും പ്രൊഡക്റ്റുകളിൽ കൊടുക്കാറില്ല.
അതെ അതെ
എൻ്റെ ഒരു അറിവനുസരിച്ചിട്ട് ഇന്ത്യ പോലുള്ളൊരു നാട്ടിൽ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ഫുള്ള് അക്ലൈം ചെയ്തിരിക്കണം എന്നുള്ളതാണല്ലോ നമ്മളുടെ റോള്.
അതെ
പക്ഷേ ആ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ഇല്ലാത്ത കുറേയധികം കോസ്മെറ്റിക് പ്രൊഡക്ട്സ് കാണാൻ പറ്റാറുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെങ്ങനെയാണ് അത്? എന്നിട്ടും ഇവിടെ ആ പ്രൊഡക്റ്റുകൾ നമുക്ക് അവൈലബിൾ ആവുകയും അത് ഭയങ്കര പോപ്പുലർ ആവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് സാധ്യമാവുന്നത് ഇവിടെ?
അത് ഈ ആയുർവേദിക്കിൻ്റെ ബാനറിലാണ് ഇവർ ചെയ്യുന്നത്.
ഉം.
അത് ഈ ആയുർവേദിക് തെറാപ്പറ്റിക് എന്ന് പറയുന്നൊരു കാറ്റഗറി ഉണ്ട്.
ഉം.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിക്കേണ്ടതായിരിക്കില്ല, അത് ബാക്കിയുള്ള നമുക്ക് പുറമേ യൂസ് ചെയ്യുന്നതും അല്ലെങ്കിൽ സോപ്പൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഹെർബലായിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
ഉം. ഉം. ഉം.
അവർക്ക് ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നിർബന്ധമില്ല.
ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു പെർട്ടിക്കുലർ ഒരു അവരുടെ മാത്രമായിട്ടുള്ളൊരു ഒരു കോമ്പിനേഷൻ ആയിരിക്കും അതിനകത്തുള്ളത്.
ഉം. ഓക്കെ.
അപ്പോൾ കോമൺ ആയിട്ട് അവർ അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മെൻഷൻ ചെയ്യും. ഇങ്ങനെ തുളസി, അലോവേര ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടെന്ന് മെൻഷൻ ചെയ്യും.
ഉം.
ചിലതിൽ ഇൻഗ്രീഡിയൻസ് കാണില്ല.
ഉം.
കാരണം അത് അവരുടെ ഈ ആയുർവേദിക് തെറാപ്പിറ്റിസ്റ്റ് ആയതുകൊണ്ട് അവർക്ക് ഇതിനകത്ത് നിർബന്ധമില്ല.
ഉം.
ആക്ച്വലി ഇൻഗ്രീഡിയൻസ് വേണം നിർബന്ധമില്ല. കാരണം അവരുടെ ആ ഒരു എന്താ പറയുക, ഈ ഒറ്റമൂലി എന്നൊക്കെ പറയുമല്ലോ, അത് പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ക്ലെയിം ചെയ്യുന്നത്.
ഉം. ഉം.
കാരണം അത് അവരുടെ മാത്രം രഹസ്യ കൂട്ടാണ്, അത് പുറത്തേക്ക് വിടാൻ പറ്റില്ല എന്നുള്ള രീതിക്കാണ്.
ഉം.
കാരണം ആയുർവേദത്തിന് പൊതുവെ ഇന്ത്യയിൽ നല്ല മാർക്കറ്റുമാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാറ്റഗറി ഉള്ളത് കൊണ്ടാണ് അവർ ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്യാത്തത്. പിന്നെ ലോക്കലി പ്രൊഡ്യൂസ് ചെയ്യുന്ന കുറേ എണ്ണം ഉണ്ട് ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്യാത്തത്.
ഓക്കെ. ഉം.
അതിനൊക്കെ സർട്ടിഫിക്കേഷൻ ഉണ്ടോ? അവർക്ക് ഈ സർട്ടിഫിക്കേഷൻ വേണം. ആക്ച്വലി ഇൻഗ്രീഡിയൻസ് മെൻഷൻ ചെയ്തില്ലെങ്കിൽ അവർക്ക് അതിനനുസരിച്ചുള്ള സർട്ടിഫിക്കേഷൻ വേണം.
ഉം. ഉം. ഓക്കെ.
സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിൽ നിർബന്ധമായിട്ട് ഒരു ഇൻഗ്രീഡിയൻസ് എന്തായാലും മെൻഷൻ ചെയ്തിരിക്കണം.
ആണല്ലേ?
അതെ.
ഈ പാരബൻ ഫ്രീ പ്രൊഡക്ട്സ് എന്ന് പറയുന്നത് ഒരു മിത്ത് മാത്രമാണോ? അല്ലെങ്കിൽ അത് നമ്മൾ അങ്ങനെ നോക്കണം?
അല്ല, ആക്ച്വലി പാരബൻ സ്റ്റഡിയിൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണെങ്കിലും അതിൻ്റെ അവരും പാരബൻ ക്യാൻസറിന് കാരണമാകുമെന്ന് ഓൾറെഡി സ്റ്റഡി നടത്തിയ യൂറോപ്യൻ കമ്മീഷനൊക്കെ അംഗീകരിച്ചൊരു കാര്യമാണ്.
ഉം. ഉം. ഉം.
മറ്റേ അമേരിക്കയിലും ഇത് അംഗീകരിച്ചാണ്.
ഉം.
ആ ന്യൂസ് ഒരുപാട് വന്നതുകൊണ്ടാണ് പാരബൻ ഫ്രീ ഇവർ മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
ആക്ച്വലി പാരബൻ ക്യാൻസറിന് കാരണമാകും, ലോങ് ടേം എഫക്റ്റാണത്.
ഉം.
കാരണം സ്ഥിരമായിട്ട് കുറേ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാൻസറിന് കാരണമാകും പാരബൻ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പാരബൻ ഫ്രീ അതൊരു മാർക്കറ്റിംഗ് ടൂളാക്കി ഉപയോഗിച്ചിട്ട് പാരബൻ ഫ്രീ ആയിട്ട് ഇപ്പോൾ മാർക്കറ്റ് ചെയ്യുന്നത്. പക്ഷേ പാരബൻ ഫ്രീ ഉണ്ടെങ്കിലും അതിനകത്ത് വേറെ കെമിക്കൽസ് ഉണ്ടാവും.
ഉം. ഓക്കെ. ഓക്കെ. ഈ ബയോട്ടിക് എന്ന് പറഞ്ഞ ബ്രാൻഡേ, ഇപ്പോൾ എനിക്ക് ബ്രോ ആ ഉത്തരം പറഞ്ഞതിൽ നിന്നാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. ബയോട്ടിക്കിൻ്റെ എന്ന് പറയുന്ന ബ്രാൻഡ് ചില ഇൻഗ്രീഡിയൻസ് ഈ പറയുന്ന പോലെ ഡിസ്ക്ലോസ് ചെയ്യാറില്ല. അത് നേരത്തെ പറഞ്ഞ റീസൺ കൊണ്ടാണോ?
അതെ, ആ റീസൺ ഉള്ളതുകൊണ്ടാണ്.
ആ ആയുർവേദിക്?
അതെ, അവരതുകൊണ്ടാണ് 100% ആയുർവേദിക് അഡ്വാൻസ്ഡ് ആയുർവേദമാണ് അവരുടെ ഇത്.
ഓക്കെ.
അവർ 100% ക്ലെയിം ചെയ്യുന്നുണ്ട്.
ഉം.
അവർക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അവർക്കത് നിർബന്ധമില്ല.
ഉം. ഉം.
ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഈ പറയുന്ന പോലെ സോപ്പിൽ അവരുടെ ഇൻഗ്രീഡിയൻസ് കാണില്ല, പേസ്റ്റിലും ഇൻഗ്രീഡിയൻസ് കാണില്ല. പക്ഷേ അവരുടെ വെബ്സൈറ്റിൽ അവരുടെ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും.
ആണല്ലേ? എന്താ പറയുക, ചില ഇൻഫ്ലുവൻസേഴ്സ് ഇപ്പോൾ പറയാറുണ്ട് ബയോട്ടിക്കിനെ നമ്മൾ എത്ര മാത്രം വിശ്വസിക്കും എന്നറിയില്ല, കാരണം അവരുടെ ഇൻഗ്രീഡിയൻറ്റ് ലിസ്റ്റ് ഫുൾ.
അതെ, ബയോട്ടിക്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നല്ലതാണെന്നല്ല ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
മീൻസ് ഒരു പെർട്ടിക്കുലർ ഓഫ് പ്രോഡക്റ്റ് അവരുടെ കുഴപ്പമില്ലാത്ത പ്രോഡക്റ്റാണ്.
ഓക്കെ. ഓ, ഓക്കെ. ഇപ്പോൾ ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പഠനങ്ങൾ നടത്തുമ്പോൾ പല കൺട്രീസിലും അത് ബഹിഷ്കരിക്കുന്നുണ്ട്. അത് പറഞ്ഞല്ലോ രണ്ടാമത് ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ സ്റ്റഡികൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ അതിനെപ്പറ്റി ഒരു ന്യൂസ് പോലും നമ്മൾ വായിക്കാറില്ല?
അതെ.
ന്യൂസ് ഇതുവരെ കണ്ടിട്ടുമില്ല. അപ്പോൾ അതിന് പിന്നിൽ ഈ പറയുന്ന പോലെ അവർക്ക് ആഡ് നഷ്ടപ്പെടും എന്നുള്ളൊരു, അവരുടെ പൈസ പണം നഷ്ടപ്പെടും എന്നുള്ളൊരു പേടി കൊണ്ടാണോ മാധ്യമങ്ങൾ മനഃപൂർവ്വം മുക്കുന്നത്?
സി, മാധ്യമങ്ങൾ മുഴുവൻ ഡിപ്പെൻഡ് ചെയ്യുന്നത് കോർപ്പറേറ്റ്സിനെയാണ്.
ഉം.
അവർക്ക് എതിരായിട്ടുള്ള ഒരു ന്യൂസും മാധ്യമങ്ങൾ കൊടുക്കില്ല.
ഉം.
അതിന് എന്താണെങ്കിലും ശരി, അതിനിപ്പോൾ കേരളത്തിലാണെങ്കിലും ശരി, ഇനി കേരളത്തിന് പുറത്തായ ഇന്ത്യയിലാണെങ്കിലും ശരി, ഏത് ദേശത്തും ഒരു കോർപ്പറേറ്റ്, കാരണം കോർപ്പറേറ്റ് ഫണ്ടിങ് ആണ് ഒരു മാധ്യമത്തെ നിലനിർത്തുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർക്കെതിരായിട്ടുള്ള ഒരു ന്യൂസും കൊടുക്കില്ല.
ഉം.
ഈവൻ ഇവർക്ക് ന്യൂസ് കൊടുക്കാൻ സാധ്യത ഈ പറയുന്ന സെലിബ്രിറ്റീസിന് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസിന്, ഇവരെ മാർക്കറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇവർക്കെതിരെ നെഗറ്റീവ് ന്യൂസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാലാണ് ഇവരുടെ TRP കൂടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ കോർപ്പറേറ്റ്സിനെതിരെ ഇവർ ഒരു ന്യൂസും കൊടുക്കില്ല.
ഉം.
അത് അവരുടെ നിർബന്ധമാണ്. കാരണം അവരുടെ ഫണ്ടിങ് അവരുണ്ടെങ്കിലേ അവർക്ക് നിലനിൽപ്പുള്ളൂ.
ഉം.
അതുകൊണ്ട് അവർ ഒരിക്കലും ചെയ്യില്ല. എത്ര വലിയ വലിയ കമ്പനികളുടെ പ്രൊഡക്റ്റ് Food സേഫ്റ്റി പിടിച്ച് സീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ കേരളത്തിലെ വലിയൊരു സ്പൈസസ് കമ്പനിക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു കുടിൽ വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റിൽ വിഷം വേണ്ട, ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഷവർമയിൽ പോയ്സൺ അടിച്ച ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്ര ന്യൂസ് പ്രാധാന്യമുണ്ട് ഇവിടെ?
ഉം. ഉം.
ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ, ഒരു സ്പൈസസ് കമ്പനിയുടെ ആ സ്പൈസസിൽ മുളക് പൊടിയിൽ കൂടുതൽ പെസ്റ്റിസൈഡ് കണ്ടെത്തിയ റിപ്പോർട്ട് ഇവിടെ Food സേഫ്റ്റി പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. അതെടുത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് എത്ര മാധ്യമങ്ങൾ വന്നിട്ടുണ്ടത്?
ഉം.
മാധ്യമങ്ങൾ വന്നിട്ടില്ല. ഞാൻ വീഡിയോ ചെയ്തപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്തു, എനിക്ക് റിപ്പോർട്ട് അടിച്ചു. മെറ്റയിലേക്ക് റിപ്പോർട്ട് കൊടുത്ത് എൻ്റെ വീഡിയോ എടുത്ത് കളഞ്ഞു, എൻ്റെ മോണിറ്റൈസേഷൻ ബ്ലോക്ക് ചെയ്തു, എൻ്റെ അക്കൗണ്ടിന് ത്രെട്ടനിങ് വന്നു ആ കമ്പനിക്കെതിരെ പറഞ്ഞപ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ വലിയൊരു ബ്രാൻഡ് അംബാസഡറാണ് അവർക്കുള്ളത്. അവർക്കെതിരെ മറ്റു പല കാര്യവും ചെറിയ കാര്യങ്ങൾ പോലും വാർത്തയാക്കുന്ന മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം.
അവർക്ക് അറിയാഞ്ഞിട്ടല്ല, അറിയും, പക്ഷെ റിപ്പോർട്ട് ചെയ്യില്ല.
ഉം. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലയന്റാണ് നഷ്ടപ്പെടുന്നത്.
പിന്നെ കാരണം ഒരു വർഷത്തേക്ക് ഇത്ര കോടികളുടെ അഡ്വർടൈസ്മെൻറ്റ് മാത്രമല്ലേ പോകുന്നത്.
ഉം. അതെ. അതെ.
അപ്പം അവരത് ചെയ്യില്ല, അവരുടെ നിലനിൽപ്പാണല്ലോ പ്രശ്നം.
ഉം. ഈ മുതിർന്നവരുടെ കാര്യം പിന്നെയും നമുക്ക് മാറ്റി നിർത്താമെന്ന് പറയാം. പക്ഷേ ഈ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ Baby പൗഡറിലടക്കം ഈ പറയുന്ന പോലെ Food പ്രൊഡക്ട്സിൽ അതിലൊക്കെ ഈ പറയുന്ന പോലെ ഈ ഭയങ്കരമായിട്ടുള്ള തിരിമറികൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയുന്നത് ഭയങ്കര പരിതാപകരമാണ്.
അതെ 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 അതെ
പ്രൊഡക്റ്റുകളിൽ മാത്രമല്ല, ഈ Food പ്രൊഡക്ട്സുകളിൽ മാത്രമല്ല, ഇപ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ഈ സ്കിൻ കെയർ പ്രൊഡക്റ്റുകൾ, ഇപ്പോൾ Baby പൗഡർ ആയിക്കോട്ടെ, അവരുടെ ഓയിൽ ആയിക്കോട്ടെ, അപ്പോൾ ഇതൊക്കെ ഒരേ മദർ കമ്പനിയാണെന്ന് പറയുന്നത് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല.
അതെ അതെ.
അപ്പോൾ അതും ഇവിടെ ഒരു പ്രശ്നമില്ലാതായിട്ടുണ്ട് ഇല്ലേ?
അത് ഞാൻ ഈ 2023 ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
സെർലാക്കിൻ്റെ പ്രൊഡക്റ്റിൽ ഷുഗർ കൂടുതലാണ്, നമ്മുടെ ഇന്ത്യയിലുള്ള പ്രൊഡക്റ്റിൽ ഷുഗർ കൂടുതലാണ്.
ഉം. ഉം.
ബാക്കിയുള്ള UK അല്ലെങ്കിൽ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിൽ അതിനകത്ത് ഷുഗർ ഇല്ല.
ഉം.
Baby ഫുഡിലാണ് ഞാൻ പറയുന്നത്.
ഉം.
ഇവിടെയുള്ളത് ഷുഗർ കൂടും. ഞാൻ അന്ന് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം 6 മാസം കഴിഞ്ഞിട്ട് ഇവിടെ ICMR report ചെയ്തു, ഇന്ത്യയിൽ കൊടുക്കുന്ന ആ പ്രൊഡക്റ്റിൽ സെർലാക്കിൽ ഷുഗർ കൂടുതലാണെന്ന്. എന്നിട്ട് അവർ വീണ്ടും കുറച്ചു കമ്പനി. അപ്പോൾ അത്രയും കാലം കഴിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായി?
അതെ.
അതാ ഞാൻ പറഞ്ഞു, ഇവിടെ നിയമം കർശനമാക്കുക. നിങ്ങളൊക്കെ ആലോചിക്കൂ, നിങ്ങളിത് നോർവേയിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഇതുപോലെ അവർ പിടിച്ചു എന്ന് വെക്കുക, ഈ ജന്മം ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ സെയിൽ ചെയ്യാൻ പറ്റില്ല, ആ പ്രൊഡക്റ്റ് അവിടെ സെയിൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
2015 ഇവിടെ ഡൽഹി ഹൈക്കോർട്ട് മാഗി നിരോധിച്ചതാണ്, ബാൻ ചെയ്തതാണ് ഇന്ത്യയിൽ.
ഉം.
എന്തായി എന്നിട്ട്? 20 ലക്ഷം രൂപ ഫൈന് എഴുതി കൊടുത്ത് ആ കേസ് ഇല്ലാതായി.
ഉം.
ഇന്ന് ഏറ്റവും കൂടുതൽ സെയിലുള്ളത് മാഗി ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് മാഗിയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ എബോവ് 1000 ക്രോസ് അവർ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ 1000 ക്രോസ് കളക്ട് ചെയ്യുന്നവർക്ക് 20 ലക്ഷം ഫൈൻ എത്ര രൂപയായിരിക്കും?
ഉം.
അവരുടെ എംപ്ലോയീസിൻ്റെ ചായക്കാശായിരിക്കും അത്, ആ 20 ലക്ഷം.
യാഹ്.
ഇത് മറ്റുള്ള രാജ്യത്തിലാണെങ്കിൽ നടക്കുമോ?
ഒരു സിനിമ പറയുന്നല്ലേ, ഇത് ഇന്ത്യയാണ്, ഇവിടെ എന്ത്.
അതെന്ത് നടക്കും? അതെ അതെ. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നം. അതാ ഞാൻ പറഞ്ഞത്, ആദ്യം തന്നെ പറഞ്ഞത് നിയമം കർശനമാകാത്തതുകൊണ്ടാണ്.
ഉം.
ആ നിയമം ഇത് കമ്പനിക്കാർക്കും അറിയാം, ഏത് വഴിക്ക് എന്ത് ചെയ്താൽ എന്ത് ലൂപ്പ് ഹോൾസ് ഉണ്ടാവും.
ഉം.
കാരണം ഇവർക്കൊരു ലോ ഫേം ഉണ്ടാവുമല്ലോ, വലിയൊരു തരത്തിലുള്ള ലോ ഫേം ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അവർക്കും അതൊന്ന് ഊരിപ്പോരാൻ സിമ്പിളാണ്.
ഉം.
മറ്റുള്ള രാജ്യങ്ങളത് നടപടിയാവില്ല അത്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് കുറച്ചും കൂടെ നമ്മൾ ഫുഡിനെ പറ്റിയും നമ്മൾ കഴിക്കുന്ന എന്തിനെ പറ്റിയൊക്കെ ഒരു അവയർനെസ് വന്നു തുടങ്ങിയത്, ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയത്.
അതെ അതെ
ഇപ്പം എന്റെയും ബ്രോയുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ടിഫിനായിട്ട് കൊണ്ടുവന്നിരുന്നത് എന്തായിരിക്കും? ബിസ്ക്കറ്റ്സ് ആയിരിക്കും.
അതെ
ആ ബിസ്ക്കറ്റ്സ് എത്രമാത്രം അമ്മമാരും അവർക്കാണെങ്കിൽ അവർക്കും സുഖമാണ്, ഇങ്ങനൊരു Biscuit പോലൊരു ഫ്രീ ആയിട്ട് പെട്ടെന്ന് കൊടുത്തിട്ട് അവർക്കും എളുപ്പമാണല്ലോ.
അറിയാം
ഈ ബിസ്ക്കറ്റ്സൊക്കെ നമ്മൾ എത്രമാത്രം ദോഷകരമായിട്ട് നമ്മളെ ഹെൽത്തിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്?
തീർച്ചയായും. അതായത് ഈ പണ്ട് കാലത്ത് നമുക്ക് Biscuit മാത്രമേ അറിയുള്ളൂ, പിന്നെ ബ്രാൻഡുകളും ഇന്ന ബ്രാൻഡിൻ്റെ ഇന്ന ബിസ്ക്കറ്റുകൾ എന്ന് മാത്രമേ അറിയുള്ളൂ.
ഉം.
നിങ്ങൾ നോക്കൂ, ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ബോധവൽക്കരിക്കപ്പെട്ടത് കൊണ്ടാണ് പിന്നീടാണ് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി ഇതിനകത്ത് മൈദയാണുള്ളത്, ഷുഗറാണുള്ളത്, പാം ഓയിലാണുള്ളത്, ഇതെല്ലാവരും മനസ്സിലാക്കി.
ഉം.
അപ്പം മാറി ചിന്തിച്ചു തുടങ്ങിയത് കൊണ്ടാണ് ഇന്ന് മൈദ ഫ്രീ ബിസ്ക്കറ്റും സീറോ ഷുഗർ ബിസ്ക്കറ്റും എല്ലാം വന്നു തുടങ്ങിയത്.
ഉം.
അപ്പോൾ ആളുകൾ ബോധവൽക്കരിക്കപ്പെട്ട കമ്പനി ഓട്ടോമാറ്റിക്കലി അവരുടെ സ്ട്രാറ്റജി മാറ്റും. നല്ല പ്രൊഡക്റ്റുകൾ ഇവിടെ കിട്ടായികയൊന്നുമില്ല. ഇന്ന് മൈദ ഇല്ലാത്ത Biscuit അവൈലബിൾ ആണ്, സീറോ ഷുഗർ Biscuit അവൈലബിൾ ആണ്. നമ്മുടെ കാലത്ത് ഒരു ചെറിയൊരു ബിസ്ക്കറ്റിൽ, ഒരു എക്സാമ്പിൾ, ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റിൽ ഒരു 10 രൂപേൻ്റെ ബിസ്ക്കറ്റിൻ്റെ പാക്കറ്റ് എന്ന് വെക്കാം. അതിനകത്തൊരു 10 Biscuit ഉണ്ടെന്ന് തന്നെ വെച്ചോളൂ.
ഉം.
അതിനകത്ത് ഇന്നൊരു കുട്ടിക്ക് ആ പാക്കറ്റ് കൊടുത്താൽ അവനത് കാലിയാക്കില്ലേ?
ഉം.
അതുണ്ടാക്കിയ കമ്പനി പറഞ്ഞിരിക്കുന്ന സെർവിങ് സൈസ് 2 ബിസ്ക്കറ്റാണ്.
ഓക്കെ.
10 ബിസ്ക്കറ്റിൽ അത് 5 പേർക്കുള്ള 10 രൂപേൻ്റെ 10 Biscuit എന്ന് പറയുന്നത് 5 പേർക്ക് കഴിക്കേണ്ട പാക്കറ്റാണ്.
ഉം. ഉം.
നമ്മളത് ഇന്നൊരു കുട്ടി കൺസ്യൂം ചെയ്യുന്നത് മുഴുവൻ കൺസ്യൂം, കുട്ടി വേണ്ട, നമ്മൾ കൺസ്യൂം ചെയ്യില്ലേ ഫുള്ളായിട്ട്.
അതെ.
അവർ അഡൽട്സിനാണ് പറയുന്നത് രണ്ടെണ്ണം, സെർവിങ് സൈസ് രണ്ടെണ്ണം പറഞ്ഞിരിക്കുന്നത്.
ഉം.
പക്ഷേ ഇതെല്ലാം നമ്മൾ ഓവർലോഡല്ലേ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മളും കഴിച്ചത് ഓവർലോഡായിരുന്നു, അറിയില്ലായിരുന്നു.
അതെ. നമുക്കതിനെപ്പറ്റി അറിയില്ലായിരുന്നു. ഉം.
പക്ഷെ ഇന്ന് എൻ്റെയും കൺസേൺ അതായിരുന്നു. ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതൽ നമ്മുടെ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ചേഞ്ചിങ് നടക്കണ കേസല്ല, കാരണം പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല നമുക്ക്.
ഉം. അതെ.
ഇനിയുള്ള ജനറേഷൻ ഇത് ശ്രദ്ധിച്ച് തുടങ്ങണം.
അതെ.
അതാണ് എൻ്റെ ഏറ്റവും വലിയ കൺസേൺ. കുട്ടികൾ ഇത് അറിയണം, ഇത് വായിച്ചു തുടങ്ങണം, എന്താണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്, എത്രയാണ് കഴിക്കേണ്ട ലിമിറ്റ്.
ഉം.
മാത്രമല്ല, ഒരു കുട്ടി ഇപ്പോൾ ആ Biscuit കഴിച്ചു കഴിഞ്ഞാൽ അവൻ അത് കഴിഞ്ഞ് ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കും, അവനത് കഴിഞ്ഞ് ഒരു ചിപ്സ് കഴിക്കും, ചോക്ലേറ്റ് കഴിക്കും, കേക്ക് കഴിക്കും.
ഉം. അതെ.
എത്രത്തോളം ഷുഗറായി അവൻ ആ ഒരു ദിവസം കഴിക്കുന്ന കൺസ്യൂം ചെയ്യുന്നത്.
സത്യം. അതെ. ഉം.
പറയുമ്പോൾ ആ ഞാൻ Biscuit ഒന്നല്ല ഇത്രയല്ലേ കഴിച്ചുള്ളൂ, കഴിക്കുന്ന Food മാത്രം അവർ നോക്കുന്നുള്ളൂ, എത്ര കാറ്റഗറി ഉണ്ടെന്ന് നോക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ അത്രയധികം ഷുഗർ. നിങ്ങൾ വേണമെങ്കിൽ ഇത് എഴുതി വെച്ചോ, നിങ്ങൾ ഈ വീഡിയോ ഷോർട്ട് എടുത്ത് മാറ്റി വെച്ചോ, 15 വയസ്സിൽ ഡയബറ്റീസ് ഇനി മുതൽ ഇനിയുള്ള ജനറേഷൻ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് ഇവിടെ.
ഉം.
15 വയസ്സിൽ ഡയബറ്റീസ് സ്റ്റാർട്ട് ചെയ്യും ഇനി. കാരണം അത്രയധികം ഷുഗറാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
യാഹ്.
കൊക്കൈനേക്കാളും ഡേഞ്ചറായിട്ടുള്ള സാധനമാണ് ഷുഗർ, റിഫൈൻ ഷുഗർ.
ഉം.
അത്രയും ഓവർലോഡ്. ഈവൻ നമ്മളൊരു കുട്ടിക്ക് ഒരു ആദ്യത്തെ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന, ആദ്യമായിട്ട് കൊടുക്കുന്ന, വായിൽ വെച്ച് കൊടുക്കുന്നത് കേക്കല്ലേ.
അതെ. അത് അതാ.
ഡോക്ടർമാർ ഇപ്പോഴും പറയുന്നത് 2 വയസ്സ് വരെ കുട്ടികൾക്ക് റിഫൈൻ ഷുഗർ കൊടുക്കാൻ പാടില്ലെന്നാണ്.
ഉം.
പക്ഷെ നമ്മൾ കേൾക്കുന്നുണ്ടോ?
അതെ. <chuckles>
എത്രമാത്രം ഒരു ഇതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇത്.
ഉം.